നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. aadujeevitham എന്ന പൃഥ്വിരാജിൻ്റെ ചിത്രം. ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന പൃഥ്വിരാജ് നായകനാകുന്ന ഏറ്റവും ഗംഭീരമായ ചിത്രം. വലിയ പ്രതീക്ഷയാണ് നമ്മളെല്ലാവരും ആ സിനിമയിൽ കൊടുത്തിരിക്കുന്നതും. കാരണം ഒട്ടുമിക്ക മലയാളികൾക്കും aadujeevitham എന്താണെന്നും ബെന്യാമിൻ എഴുതിയ ആ നോവൽ, നജീബിൻ്റെ കഥ എല്ലാം നമുക്കറിയാം. എന്നാലും ഒരു ദൃശ്യാവിഷ്കാരം ആ ചിത്രത്തിന് വരുമ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ടല്ലോ. പലരും നോവൽ വായിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട് നോവൽ വായിച്ചിട്ട് വേണം സിനിമ കാണാൻ എന്നുള്ള രീതിയിൽ. ഞാൻ നോവൽ വായിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നു. പക്ഷേ ആ സമയത്താണ് സിനിമ ഇറങ്ങുന്നു എന്നൊരു ഇത് നമുക്ക് കിട്ടിയത്. അപ്പോൾ സിനിമയോട് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ട് സിനിമ കാണാമല്ലോ എന്ന് വിചാരിച്ചു. ഒരു ആകാംക്ഷ കളയേണ്ട, സിനിമയിലൂടെ തന്നെ നമുക്കറിയാം എങ്ങനെയായിരിക്കും എന്നുള്ളത്, അതിൻ്റെ ഒരു ഒരു റെസ്പോൺസ് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷ നിൽക്കുമ്പോഴാണ് ചിത്രം ഇറങ്ങാൻ പോവാണല്ലോ. അപ്പോൾ പലയിടത്തു നിന്നും ചിത്രത്തിൻ്റെ പ്രിവ്യൂ ഷോകൾ കണ്ടു കഴിഞ്ഞ് ഗംഭീര അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പേരെത്തിയത്. ആ വീഡിയോ ആണ് ശരിക്കും ഇപ്പോൾ വലിയ രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പലരും ആ വീഡിയോ കണ്ടതിന് ശേഷം വലിയ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പടം ഇറങ്ങുന്നതിന് മുമ്പ് ചിത്രത്തിൻ്റെ ഒരു റിവ്യൂ കിട്ടിയിരിക്കുന്നു, ആദ്യത്തെ റിവ്യൂ എന്ന രീതിയിലുള്ള ഒരു കാര്യം. aadujeevitham അത്രയ്ക്ക് ആകാംക്ഷയാണ് എല്ലാവരിലും സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതീക്ഷകൾ വളരെ കുറവാണ് എന്ന് പറഞ്ഞാലും ആടുജീവിതത്തിന് വലിയ രീതിയിലുള്ള പ്രതീക്ഷയും ആകാംക്ഷയും ഒക്കെയുണ്ട്. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസ്സി aadujeevitham ഒരുക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ നോക്കിയിരിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ടിന് ചിത്രം വേൾഡ് വൈഡ് റിലീസായി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഏറ്റവും വലിയ ചിത്രം, പാൻ ഇന്ത്യൻ ചിത്രം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ ഡബ് ചെയ്ത് ചിത്രം ഇറക്കുന്നുണ്ട്. മലയാളത്തിൽ ഏകദേശം രണ്ട് ലക്ഷം കോപ്പികൾ വിറ്റഴിച്ച ഒരു നോവലിനെ ആസ്പദമാക്കി ഒരുക്കുന്ന ഒരു സിനിമ. ഇതിപ്പോൾ മലയാളികൾ അറിയുന്നതിന് പകരം അന്യഭാഷയിലുള്ള നിരവധി പേർ അറിഞ്ഞു കഴിഞ്ഞു. യഥാർത്ഥ ജീവിതമാണെന്നുള്ളതൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ചിത്രം കാണുന്നു. അത് കഴിഞ്ഞ് അവരുടെ റെസ്പോൺസ് വരുന്നു. അപ്പോഴാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയുടെ ഒരു വീഡിയോ, ആ റെസ്പോൺസ് വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. തെലുങ്കിൽ സിനിമ വിതരണം ചെയ്യുന്ന മൈത്രി മൂവി മേക്കേഴ്സാണ് ഈ റെസ്പോൺസ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നതും. തെലുങ്കിലെ പ്രധാനപ്പെട്ട സംവിധായകരും ടെക്നീഷ്യന്മാരും അവർക്ക് വേണ്ടി ഒരുക്കിയ ഒരു പ്രിവ്യൂ ഷോ ആണ് നടന്നിരിക്കുന്നത്. അതിൽ പൃഥ്വിരാജും കൂടെ അഭിനയിക്കുന്ന താരങ്ങളുമൊക്കെ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ലൈവായിട്ട് തന്നെ പൃഥ്വിരാജിന് തന്നെ റെസ്പോൺസൊക്കെ കിട്ടി. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Best survival movie అసలు.
నేషనల్ అవార్డ్ డిజర్వ్డ్ ఫిల్మ్ అండి. ఇలాంటి ఒక క్లాసిక్ని హైట్స్ ఆఫ్ ఎలిగెన్స్తోని తీయడం జరిగింది.
ఎఫర్ట్స్కి హ్యాట్స్ ఆఫ్, నిజంగా చాలా గొప్పగా చేశారు.
పదేళ్ళు ఇలాంటి ఒక క్యారెక్టర్ తోటి ఉండి తీయటం అంటే మామూలు విషయం కాదు. నిజంగా పృథ్వీరాజ్ గారికి hats off.
It's it's once in a lifetime opportunity for any actor, um, you know, to do a character like this, and uh, he's he's done a fabulous job.
Cinema చూస్తున్నంతసేపు ఆ వరల్డ్లోకి తీసుకెళ్ళిపోయారు.
ప్యాషన్ ఫర్ సినిమా అంటే this is the kind of film that we have to look forward.
కమర్షియల్గా ఆల్ అవార్డ్స్ కొట్టే సినిమా ఇది. This is a real story of a man in Kerala called Najeebe అనుకుంటా, ఆయన పేరు ఇక్కడ పెట్టారు.
All over the world it will get big applause. ప్రతి ఒక్కరు ఎమోషనల్లీ కనెక్ట్ అయ్యే cinema.
This film is an experience, true power of cinema to experience life కావాలి అనుకుంటే గోట్ లైఫ్ తప్పకుండా చూడండి.
ഗംഭീര റെസ്പോൺസാണ് ടെക്നീഷ്യന്മാരും ഡയറക്ടേഴ്സും ഒക്കെ നൽകിയിരിക്കുന്നത്. ഒരു ദേശീയ പുരസ്കാരം ലഭിക്കേണ്ട അഭിനയവും സിനിമയും എന്നൊക്കെയാണ് അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാവും അതിന് വലിയ രീതിയിലുള്ള ഒരു അപ്രിസിയേഷൻ ലഭിക്കും, അവാർഡുകൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ പൃഥ്വിരാജിൻ്റെ മാക്സിമമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പൃഥ്വിരാജ് തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ഇനി അതിൽ കൂടുതലൊന്നും കൊടുക്കാനൊന്നുമില്ല എന്നാണ് പൃഥ്വിരാജ് അഭിമുഖങ്ങളിലൊക്കെ ആടുജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. പൃഥ്വിയുടെ ഗംഭീര പെർഫോമൻസ്, ബെസ്റ്റ് സർവൈവൽ മൂവി, ലോകം മുഴുവൻ കയ്യടി വാങ്ങാൻ ശേഷിയുള്ള സിനിമ എന്നതൊക്കെയാണ് അവിടുത്തെ ടെക്നീഷ്യന്മാരും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഏതൊരു നടനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരം, അതാണ് പൃഥ്വിരാജിന് ഈ ചിത്രത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള നിരവധി അഭിപ്രായങ്ങൾ അവർ പറഞ്ഞത് നമ്മൾ കേട്ടു. കൂടുതലും തെലുങ്കിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യക്തമായി തെലുങ്ക് മനസ്സിലാക്കത്തോണ്ട് ഇത്ര അങ്ങോട്ട് പിടികിട്ടത്തില്ല. എന്തായാലും അന്യഭാഷയിലുള്ള നിരവധി പേർ ടെക്നീഷ്യന്മാരും മറ്റ് പ്രമുഖരുമൊക്കെ സിനിമ കണ്ട് ഗംഭീര അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് മുന്നിലേക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എത്തും. ഇരുപത്തെട്ടാം തീയതിയാണ് ചിത്രം റിലീസാകുന്നത്. വലിയ രീതിയിലുള്ള ടിക്കറ്റ് സെയിൽ ഒക്കെ നടന്നു കഴിഞ്ഞു. അത്രയ്ക്ക് വലിയ റെസ്പോൺസാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. കേരളത്തിൽ തന്നെ കോടികളുടെ ടിക്കറ്റുകൾ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ തന്നെ സെയിൽ നടത്തി എന്നുള്ള വിവരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര വിൽപ്പനയാണ് നടക്കുന്നത്. അപ്പോൾ തന്നെ അറിയാലോ ചിത്രത്തിൻ്റെ പ്രതീക്ഷ എത്രത്തോളമാണെന്നുള്ളത്. എന്തായാലും ഇന്ത്യ മുഴുവനും കാത്തിരിക്കുന്ന ഒരു ചിത്രം എന്ന് വിശേഷിപ്പിക്കാം ആടുജീവിതത്തെ. ഈ ചിത്രത്തിൻ്റെ ഒരു ഗംഭീര റെസ്പോൺസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.